മലയാളം കണ്ട എക്കാലത്തെയും വലിയ റിലീസിനൊരുങ്ങുകയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചത് മുതൽ ഒരുപാട് പ്രതിസന്ധികളാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. Producer's Association പ്രഖ്യാപിച്ചിട്ടുള്ള സ്ട്രൈക്കാണെങ്കിലും അവസാനം ഇറങ്ങിയ സിനിമകളെല്ലാം പരാജയമായി, സാമ്പത്തിക പ്രതിസന്ധിയിലായി. ലൈക്ക പ്രൊഡക്ഷൻസ് എമ്പുരാന്റെ പ്രൊഡക്ഷൻ ടീമിൽ നിന്നും ഒഴിഞ്ഞു മാറിയതായാലും ശ്രീ ഗോകുലം ഫിലിംസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ ഈ സിനിമ ഏറ്റെടുക്കുന്നതും ഇതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴിതാ എമ്പുരാന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ച് റിലീസിങ്ങിനുള്ള പ്രീ ബുക്കിംഗ് സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. പുഷ്പ ടു, കൽക്കി പോലെയുള്ള ഇന്ത്യയിലെ മികച്ച സിനിമകളെ തള്ളിക്കൊണ്ട് ജർമ്മനി പോലെയുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ റിലീസിനൊരുങ്ങുകയാണ് ഒരു മലയാള സിനിമ. മലയാളത്തിൽ ആദ്യ ദിന കളക്ഷനിൽ ഇന്ന് കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് തമിഴിൽ നിന്നുമുള്ള ലിയോ എന്ന് പറയുന്ന ദളപതി വിജയുടെയും ലോകേഷ് കനകരാജിന്റെയും സിനിമയാണ്. ഈ സിനിമയൊക്കെ തന്നെ വെറും പ്രീ സെയിലിലൂടെ തന്നെ പിന്തള്ളിയിരിക്കുകയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെ വട്ടം വെച്ച് കേരള Producer's Association ഒരു സ്ട്രൈക്കിന് മുന്നിട്ടിറങ്ങുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നാറും. കേരളത്തിൽ മോഹൻലാലിന്റെയോ മോഹൻലാലിന്റെ സിനിമകളെയോ തടയാൻ മാത്രമുള്ള ഒരു കെൽപ്പ് ഇന്ന് അല്ലെങ്കിൽ ഇനി ഒരിക്കലും കേരള Producer's Association ഉണ്ടാവില്ല. അതിനൊരു ഉത്തരമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഈ booking status. Book my show പോലെയുള്ള ഒരു സൈറ്റ് വരെ നിശ്ചലമാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എല്ലാ തിയേറ്ററുകളിലും എടുത്തു പറയേണ്ടത് കേരളത്തിലെ തൃശൂർ രാഗം, ലാലേട്ടൻ ഫാൻസിന്റെ കൊട്ടകയായ തൃശൂർ രാഗം തിയേറ്ററിലേക്ക് അഞ്ച് ദിവസത്തേക്കുള്ള ബുക്കിംഗ് എല്ലാം തന്നെ സെയിലായി കഴിഞ്ഞു. റിലീസ് ചെയ്യുന്ന ആദ്യ ദിവസമായ മാർച്ച് ഇരുപത്തിയേഴിന്റെ കാര്യമല്ല പറയുന്നത്. മാർച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് ഈ തീയതികളിലുള്ള ടിക്കറ്റുകളെല്ലാം തന്നെ എല്ലാ ഷോകളുടെ ടിക്കറ്റും ഹൗസ്ഫുൾ ആയിരിക്കുകയാണ് രാഗം തൃശൂർ തിയേറ്ററിൽ. കേരളത്തിൽ മുഴുവനായിട്ടും നാനൂറിൽ കൂടുതൽ ഫാൻ ഷോസ് ഇപ്പോൾ കളിക്കുന്നുണ്ട്. അതിൽ കൂടാനും ചാൻസ് ഉണ്ട്. ഈ നാനൂറിൽ കൂടുതൽ ഫാൻ ഷോസും ഇപ്പോൾ ഹൗസ്ഫുൾ ആണ്. എമ്പുരാന്റെ ആദ്യ ഷോ നടക്കുന്നത് കൃത്യം ആറു മണിക്കാണ്. ആറു മണിയുടെ ഫാൻ ഷോയോട് കൂടിയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് ഇരുപത്തിയേഴിന് നമുക്ക് മുമ്പിലെത്തുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് എന്തൊക്കെയാണ് പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകനും മോഹൻലാൽ എന്ന് പറയുന്ന നടനും നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന വിസ്മയങ്ങളെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇതുവരെ റിലീസായ പോസ്റ്ററുകളിലായാലും ട്രെയിലറിലായാലും ടീസറിലായാലും ഒരുപാട് ഡീകോഡുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും ഫേസ് റിവീൽ ചെയ്യാത്ത ഒരുപാട് ക്യാരക്ടേഴ്സ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലുണ്ട്. ഈ സിനിമയിൽ മമ്മൂട്ടിയുണ്ടെന്നും ഫാഫ ഫഹദ് ഫാസിൽ ഉണ്ടെന്നും അങ്ങനെ ഒരുപാട് ടോക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് ഈ സിനിമയിലുള്ളത്, ആരൊക്കെയാണ് ഈ സിനിമയിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള നടന്മാരെന്ന് മാർച്ച് ഇരുപത്തിയേഴിന് കൃത്യം നമുക്കറിയാൻ സാധിക്കും.
ഇതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പ്രീ ബുക്കിംഗ് തുടങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ തൊണ്ണൂറ്റിമൂന്ന് കെ ടിക്കറ്റുകളാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വിറ്റഴിച്ചിട്ടുള്ളത്, അതും ഒരു മണിക്കൂറിനുള്ളിൽ. ഈ സിനിമ എവിടെ ചെന്നെത്തുമെന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, മോഹൻലാൽ എന്ന് പറയുന്ന നടൻ, മോഹൻലാൽ എന്ന് പറയുന്ന നടന്റെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് വരുന്ന പടം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് റെസ്പോൺസ് ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു പടം എന്ന് തിയേറ്ററിൽ വരുന്നു, അന്ന് മലയാളം കണ്ട മലയാളത്തിന്റെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ നമ്മൾ കാണാൻ പോകുന്നത് അന്നായിരിക്കുമെന്ന്. ആ ദിവസമാണിത്. ഇനി എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലെ ഒരു സിനിമ വരികയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ, സിനിമ മോശമായാലും നല്ലതായാലും സിനിമയ്ക്ക് വളരെയധികം കളക്ഷൻ കിട്ടുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി സിനിമ പോസിറ്റീവ് കൂടിയാണെങ്കിൽ അത് മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തത്ര ഉയരങ്ങളിലേക്ക് എത്തുമെന്നും ഒരുപാട് കളക്ഷൻസ് ഭേദിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു കോമ്പറ്റീറ്റീവ് എക്സാം നടന്ന് അതിന്റെ റിസൾട്ട് വരുമ്പോൾ സ്റ്റുഡൻസ് എല്ലാം ആ ഒരു റിസൾട്ട് നോക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമല്ലോ. അതുപോലെയുള്ള ആകാംക്ഷയിലും വെയിറ്റിലും കാത്തിരിപ്പിലുമാണ് ഓരോ പ്രേക്ഷകനും. എമ്പുരാന്റെ ടിക്കറ്റിന് വേണ്ടി ഓരോ ആൾക്കാരും ബുക്ക് my ഷോയിൽ കാത്തിരിപ്പാണ്. ഒരു സീറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് അത് ബുക്ക് ചെയ്യാൻ ഇരിക്കുമ്പോഴേക്കും ആ സീറ്റ് സോൾഡ് ഔട്ട് ആയിരിക്കും. അത്ര വേഗത്തിലാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ടിക്കറ്റുകൾ സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. എത്ര പേർക്ക് എമ്പുരാന്റെ സിനിമാ ടിക്കറ്റ് കിട്ടിയെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് കിട്ടിയെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എന്തായാലും ഞാൻ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിന ആദ്യ ദിനം തന്നെ കാണും. അതും ഫാൻ ഷോ, ആറു മണിക്കുള്ള ഫാൻ ഷോ കാണും. കൃത്യം ഇരുപത്തിയേഴിന് അതിന്റെ വീഡിയോസും ഫാൻ ഷോ ആഘോഷങ്ങളും റിവ്യൂസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ മറക്കാതെ കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എത്ര പേർ ആറു മണിക്കുള്ള ഫാൻ ഷോ കാണാൻ തിയേറ്ററിൽ ഉണ്ടാകുമെന്ന് അതും താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്കിനി മാർച്ച് ഇരുപത്തിയേഴിന് കാണാം എമ്പുരാന്റെ റിലീസിംഗ് വിശേഷങ്ങളുമായിട്ട്.